നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നടന്ന പച്ചയായ ഒരു ചതിയുടെ കഥയാണ് പുറത്തുവരുന്നത്. മലയാളികൾ ഒന്നടങ്കം ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു നവീൻ ബാബുവിന്റെ കേസിൽ CBI അന്വേഷണം ഉടൻ ഉണ്ടാകുമോ, ആ ഒരു പ്രഖ്യാപനം ഉടൻ വരുമോ എന്നത്. ഇപ്പോഴിതാ സമാനമായ രീതിയിൽ ഹൈക്കോടതിയിൽ വമ്പൻ ചതി നടന്നതിന്റെ തെളിവുകൾ പുറത്തുവരികയാണ്. CBI അന്വേഷണം അല്ലെങ്കിൽ കേന്ദ്ര ക്രൈംബ്രാഞ്ച് അന്വേഷണമെങ്കിലും മതി എന്ന തരത്തിലേക്ക് ഹൈക്കോടതി അഭിഭാഷകൻ വാദിച്ചത് ആർക്കു വേണ്ടി, എന്തിന് എന്ന ചോദ്യം ഉയരുകയാണ്. മഞ്ജുഷ ഇത്രയും നീചയാണോ എന്ന പലരും പല രീതിയിലും ചോദിച്ചിരുന്നുവെങ്കിലും പിന്നീടാണ് ആ സത്യം മനസ്സിലാക്കുന്നത്. ഹൈക്കോടതിയിൽ മഞ്ജുഷയുടെയും അല്ലെങ്കിൽ നവീൻ ബാബുവിന് വേണ്ടി ഹാജരായ മഞ്ജുഷയുടെ കുടുംബത്തിന് വേണ്ടി മഞ്ജുഷയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പച്ചയ്ക്ക് ചതിക്കുകയായിരുന്നു എന്നത്. പിണറായി വിജയന്റെ ചട്ടുകമായ ക്രൈംബ്രാഞ്ചിന്റെ കയ്യിലേക്കെങ്കിലും നവീൻ ബാബുവിന്റെ കേസ് കൊണ്ടെത്തിക്കണമെന്നത് ആരുടെ ആവശ്യമായിരുന്നു, ആരുടെ പാവയായി അഭിഭാഷകൻ അവിടെ കളിക്കുകയായിരുന്നു എന്നടക്കമുള്ള ചോദ്യവും വ്യക്തമാവുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം KM ഷാജഹാൻ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹം ചില സത്യങ്ങൾ തുറന്നടിച്ചു പറയുന്നതും നമ്മൾ malayalivartha ഇൻസൈഡിൽ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂവിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കേൾക്കാം.
മഞ്ജുഷ എന്ന് പറഞ്ഞ ഈ സ്ത്രീ വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്നാണ് ഇന്നലെ എനിക്ക് കിട്ടിയ വിവരം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരോട് അവർ ഏർപ്പാടാക്കിയ അഭിഭാഷകനായിട്ടുള്ള എസ് ശ്രീകുമാർ, അവർ വളരെ സീനിയർ ആയിട്ടുള്ള അഭിഭാഷകൻ, അയാൾ പറഞ്ഞത് CBI അന്വേഷണം ആവശ്യപ്പെടും എന്ന് തന്നെയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അയാളെ അഭിഭാഷകനാക്കിയത്. നമുക്കറിയാലോ, സിംഗിൾ ബെഞ്ചിൽ ജോൺ റാൽഫ് ആയിരുന്നു.
ജോൺ
ആ ജോൺ റാൽഫ് പോരാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീകുമാറിനെ വെച്ചത്. അയാൾ പ്രഗത്ഭനായ സോളാർ കേസിൽ ഒരുപാട് കേസുകളിൽ CBI ഒരുപാട് കേസുകളിൽ അയാൾ
ശ്രീകുമാർ പക്ഷേ ഇത്തിരി പ്രഗത്ഭനായ അഭിഭാഷകനാണ്. പക്ഷെ പൊതുവെ സർക്കാരിനോട് അനുകൂല മനോഭാവം പ്രകടിപ്പിക്കുന്ന ആളാണ്. സർക്കാരിൽ നിന്നുള്ള
എന്തായാലും അയാളെ വെച്ചു. അയാളെ വെച്ചപ്പോൾ അയാളോട് പറഞ്ഞിരുന്നതും അഫിഡവിറ്റ് തയ്യാറാക്കിയതെല്ലാം CBI അന്വേഷണം എന്നായിരുന്നു. എന്നാൽ അത്ഭുതകരെന്ന് പറയട്ടെ, അങ്ങനെ പറഞ്ഞ അയാൾ ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിൽ ചെന്നപ്പോൾ തൻ്റെ അഭിപ്രായം മാറിയത് തൻ്റെ കക്ഷിയായ മഞ്ജുഷയുടെ അനുവാദത്തോടു കൂടിയല്ല എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അതിനെ ന്യായീകരിക്കാൻ അയാൾ ചില ശ്രമങ്ങൾ നടത്തിയിട്ടൊക്കെ ഞാൻ കേട്ടു. അയാൾ പറഞ്ഞതായിട്ട് കേട്ടത് ഡിവിഷൻ ബെഞ്ച് വളരെ ഹോസ്റ്റൈലായിരുന്നു, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്?
അല്ല, അങ്ങനെ ഒരു സാഹചര്യത്തിൽ CBI അന്വേഷണം ഡിവിഷൻ ബെഞ്ച് പൂർണ്ണമായും തള്ളിക്കളയുകയാണെങ്കിൽ ഒന്നും ഇല്ലാത്ത ഒരു പരുവത്തിലെത്തില്ലേ അദ്ദേഹത്തിന്റെ ഒരു?
അല്ല സോമൻ, അതിനകത്ത് അങ്ങനെ ഒരു വാദഗതി വക്കീലിന് ഉന്നയിക്കാം.
അതെ,
അപ്പൊ ഹോസ്റ്റൈലായിരുന്നു, നിങ്ങൾക്ക് പോലീസ് അന്വേഷണമാണെങ്കിൽ എന്താ കുഴപ്പം അത് നിങ്ങൾക്ക് ചോദിച്ചപ്പോൾ CBI അന്വേഷണം ഇല്ലെങ്കിലും ക്രൈംബ്രാഞ്ച് അന്വേഷണം മതി എന്ന് പറയേണ്ടി വന്നു എന്നുള്ള വാദഗതി അയാൾ ഉന്നയിക്കുകയാണ്. പക്ഷെ അത് തീർത്തും അസംബന്ധവും തീർത്തും അധാർമികവും ഒരിക്കലും ഒരു അഭിഭാഷകൻ തൻ്റെ കക്ഷിയോട് ചെയ്യാൻ പാടില്ലാത്തതുമായ ഒരു നിലപാടാണ് എന്നുള്ളത് എലിമെന്ററി ആയിട്ട് ഈ കാര്യങ്ങളെ സമീപിക്കുന്നവർക്ക് പറയാൻ കഴിയില്ലേ? എന്താ ഇതിനകത്തെ കാരണം? സിംഗിൾ ബെഞ്ചിന്റെ മുന്നിൽ CBI അന്വേഷണമാണ് ആവശ്യപ്പെട്ടത്. ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിലും അതേ ആവശ്യമാണ് കാര്യകാരണ സഹിതം അപ്പീലിൽ പറഞ്ഞിട്ടുള്ളത്. അതിനോട് കോടതി എന്ത് നിലപാടും എടുത്തോട്ടെ, കോടതി എടുത്ത നിലപാടിലൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ട്, അതവിടെ നിൽക്കട്ടെ. കോടതി എന്ത് നിലപാടെടുത്താലും CBI അന്വേഷണം എന്നുള്ള തന്റെ ആവശ്യം, തന്റെ കക്ഷിയുടെ ആവശ്യം ശക്തമായി ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിൽ ഉന്നയിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം മാത്രമേ അഭിഭാഷകനുള്ളൂ. ഇവിടെയുള്ള പ്രശ്നം എന്താ സ്വാഭിമാനം? ഇവിടെ ഇപ്പം സംഭവിച്ചിരിക്കുന്നത് CBI അന്വേഷണം അല്ല ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്ന് പറഞ്ഞപ്പോൾ തീർന്നില്ലേ? പിണറായിയുടെ പോലീസും ക്രൈംബ്രാഞ്ചും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? പോലീസ് അന്വേഷിച്ചത് ഞങ്ങൾ അന്വേഷിച്ചോളാം എന്ന് പറഞ്ഞിടത്തുനിന്ന് ക്രൈംബ്രാഞ്ചിലേക്ക് പോകുന്നു. ഇപ്പൊ സർക്കാരിനെ എതിർത്തിട്ടില്ല എന്ന് പറഞ്ഞു. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്ക് പോയാൽ ആ കേസ് തീർന്നില്ലേ? ക്രൈംബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ ചട്ടുകമല്ലേ? രണ്ട്, ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ഇഷ്യൂസ് എന്താണ്? കണ്ണൂരിലെ പാർട്ടിയിലെ അനധികൃത ഇടപാടുകളല്ലേ? ആ ഇടപാടുകൾ പുറത്തു കൊണ്ടുവരുന്നത് CPM ചിന്തിക്കാൻ പറ്റുമോ? അപ്പൊ യഥാർത്ഥത്തിൽ ഈ എസ് ശ്രീകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ സംരക്ഷിച്ചത് അയാളുടെ കക്ഷിയുടെ താല്പര്യമല്ല, മറിച്ച് പ്രതികളുടെ താല്പര്യമാണ് എന്നുള്ളത് കൃത്യമല്ലേ?
അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് സത്യത്തിൽ മഞ്ജുഷയ്ക്കും അറിയില്ല. എന്നാൽ മഞ്ജുഷ ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ ഒരിടത്തും ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ടിട്ടും ഇല്ല. വിഷയത്തിൽ CBI അന്വേഷണം എന്നതായിരുന്നു മഞ്ജുഷ ആവശ്യപ്പെട്ടിരുന്നത്. തങ്ങൾക്ക് അങ്ങനെയൊരു ആവശ്യം ഇല്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ അഭിഭാഷകനെ ചുമതലപ്പെടുത്തിയിരുന്നുവെന്നും ചെയ്തു തരാമെന്ന് അഭിഭാഷകന്റെ ഓഫീസിൽ നിന്ന് അറിയിപ്പ് കിട്ടിയിരുന്നുവെന്നും മഞ്ജുഷ പറയുന്നു. പിന്നീട് അഭിഭാഷകനുമായി ബന്ധപ്പെട്ടപ്പോൾ താല്പര്യമില്ല എന്നായിരുന്നു ലഭിച്ച മറുപടി. ഇതോടെയാണ് അഭിഭാഷക ഓഫീസിൽ നിന്നും മഞ്ജുഷ വക്കാലത്ത് ഒഴിഞ്ഞത്. CBI അന്വേഷണം ഇല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടത്തിലുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം എങ്കിലും വേണമെന്നായിരുന്നു നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. ഈ ആവശ്യത്തെ സർക്കാരും എതിർത്തതേയില്ല. പ്രത്യേക അന്വേഷണ സംഘത്തിൽ വിശ്വാസമില്ല എന്നും അതിനാൽ CBIയോ അതല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചോ അന്വേഷണം നടത്തണമെന്നായിരുന്നു ശ്രീകുമാറിന്റെ വാദം. CBI അന്വേഷണമെന്ന ആവശ്യം സിംഗിൾ ബെഞ്ച് തള്ളിയതിനെതിരായ അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. Justice PB Suresh Kumar, justice Jobin Sebastian എന്നിവരടങ്ങിയ ബെഞ്ച് അപ്പീലിൽ ഉത്തരവിനായി മാറ്റുകയായിരുന്നു. എന്തായാലും മഞ്ജുഷയ്ക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരു ചതിവ് മഞ്ജുഷയുടെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കരകയറും, തനിക്ക് ഏറെയും പ്രിയപ്പെട്ട അല്ലെങ്കിൽ അത്രയും വിശ്വാസനായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഇത്തരം ഒരു ദുരന്തം, അതിന് കാരണക്കാരായവരെ കണ്ടുപിടിക്കാൻ നടത്തുന്ന ആ ഒരു പോരാട്ടത്തിൽ പലരും തടയിടാൻ ശ്രമിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ കോടതിയിൽ വരെ കണ്ടത്.